Hi, hello, welcome to YouTube channel. അപ്പോൾ ദാ നമ്മളെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ദാ മോനുവിൻ്റെ സ്കൂൾ തുറക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ സ്കൂൾ തുറന്നിട്ട് കുറേ ദിവസമായില്ലേ. ഇന്ന് മോനുവിൻ്റെ സ്കൂൾ തുറക്കുകയാണ്, ജൂൺ 16-ന്. ആ സ്കൂൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇന്നലെ 3 മണിക്കാണ് കിടന്നത്, വന്നത് 1 മണിയിക്കണു റൂമിലെത്തിയപ്പോൾ. അപ്പം നീക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. എന്തായാലും മോനൊക്കെ നീച്ചിക്കും. ഇനി കുളിച്ച് റെഡിയാക്കി കൊടുക്കട്ടെ. ഇതാ ടിഫിൻ ബോക്സൊക്കെ കഴുകി ഉണങ്ങാൻ വെച്ചിക്കണു. പെട്ടെന്ന് വന്നത് കാരണം നമുക്കൊക്കെ റെഡിയാക്കി വെക്കണ്ടേ. പിന്നെ ഇതാ ഡ്രസ്സ്, അവൻ്റെ ബാഗിൽ പെൻസിലും ഇതൊക്കെ വെച്ചിരിക്കണു. അതൊരു പൊലിവിനെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഡ്രസ്സായിട്ട് ഇടണമെന്ന്. അതിന് കുട്ടികൾക്ക് സ്കൂൾക്ക് പോകുമ്പോൾ ബാഗ് എല്ലാതും ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ. അതുകൊണ്ട് ഇന്ന് ചുമ്മാ കൊണ്ടുപോകുക, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ എത്ര മണി വരെയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഉച്ച വരെ തന്നെ ആയിരിക്കും, ഫസ്റ്റ് ഡേ അല്ലേ. നമ്മൾ ചായയൊക്കെ വെച്ചിരിക്കണം. ചായയുടെ ഇവിടെ ചായയുടെ പൊടിയുടെ അളവൊക്കെ മറന്നു കൊടുക്കും. അപ്പം ഞാനും കാക്കും കൂടെ ഉണ്ട് കേട്ടോ മോനുവിനൊന്ന് സ്കൂളിലാക്കാൻ പോണ്. അതുകൊണ്ട് ഞങ്ങളൊന്ന് വൃത്തിയാകട്ടെ.
പിന്നെ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ കഞ്ഞിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നീക്കാൻ നല്ലോണം വൈകിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് കഞ്ഞി അടുപ്പത്തിട്ടു, അതല്ലേ എളുപ്പം. അപ്പോൾ പിന്നെ കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുക. കഞ്ഞി അച്ചാറും കേട്ടോ കൊടുത്തു. ഫസ്റ്റ് ഡേ സ്കൂൾക്ക് പോകുമ്പോൾ ഒരു കുട്ടിക്ക് എന്താ ഇത് കൊടുത്തത് വിചാരിക്കേണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ 3 മണിക്കായിക്കണു ഒക്കെ റെഡിയാക്കിയിട്ട് കടന്നപ്പോൾ തന്നെ. പിന്നെ എന്താ പറയുക, ഓലെയൊക്കെ നീപ്പിച്ച് ഇതാക്കിയപ്പോൾ തന്നെ കുറച്ച് നേരം വൈകി. പിന്നെ മച്ചുവിനെ ആദ്യം ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനു കുളിക്കാൻ കയറിയിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടാം വരി മോനുവിനുള്ളത് ഞാൻ ചൂടാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മോനു വന്നപ്പോൾ പിന്നെ മോനുവിനും വാരി കൊടുത്തു കേട്ടോ. കാരണം നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾ പിന്നെ ഡ്രൈവർക്ക് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പിന്നെ ഒരു ഉച്ച വരെയാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മോനുവിനാണേലും കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും പറയും ഞങ്ങളെ വീട്ടിലെ വല്യപ്പയാണെന്ന്. കാരണം ഭയങ്കര ഇഷ്ടമാണ് ചെറിയ കഞ്ഞി ഇതൊക്കെ. പിന്നെ അതാ മച്ചൊക്കെ കണ്ടപ്പോഴും കോട്ടായി ഇട്ടുകൊണ്ടിരിക്കുക. നല്ല ഉറക്കം വരുന്നുണ്ട് പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നു. മച്ചു നീച്ചപ്പോൾ പറയുന്നു, മച്ചേ ഞാൻ ഉറക്കം വരുന്നുണ്ട് എന്ന്. ഇക്കും സത്യം പറഞ്ഞാൽ ഇടങ്ങേറായിരുന്നു ഇങ്ങനെ വിളിച്ചപ്പോൾ. രാത്രി ഓൽക്കും നേരത്തെ കണ്ടെന്നാൽ മതി, ഓലും ഇടങ്ങേറാവും.
ഞങ്ങൾ
എന്താ ചെയ്യുക.
പുതിയ സ്കൂളിലേക്ക് പുതിയ മോനുമായിട്ട് പോവുകയാണ്. ഇനി പുതിയ മോനുവേ കാരണം ഡീപോൾ മോനു. ഇതുവരെ റാവൂരി അല്ല മറ്റേ ഗ്ലോബൽ സ്കൂൾ മോനു, ഡീപോൾ മോനുമായിട്ട് പോകാൻ പോവുകയാണ്. സ്കൂളിലോട്ട് പോട്ടെ. 10 മണിന്നാണ് ഇതിൽ എഴുതിക്കണേ, പക്ഷേ 10 മണിന്നാണോ 9 മണിയാന്ന് അറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും പോയി നോക്കട്ടെ. നേരെ ശ്രദ്ധിച്ചില്ല. എന്തായാലും 9 മണി ആയിക്കണു. ഞങ്ങൾ നേരത്തെ പോകണം. എനിക്ക് അവിടെ കുറച്ച് കാര്യങ്ങളും കൂടി റെഡിയാക്കാണ്ട്, അവൻ്റെ TC ഒക്കെ കൊടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേന് എന്തായാലും 10 മണിയാണെങ്കിൽ 10 മണിയാവും, 9 മണിയാണെങ്കിൽ നമുക്ക് 9 മണിക്കത്തെ ഫംഗ്ഷന് കൂടുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോണേ. അപ്പോൾ എന്തായാലും സ്കൂൾക്ക് കുറച്ചധികം പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾ പോട്ടെ.
എന്താ സ്കൂളിലെത്തി ഞങ്ങൾ. ബാഗ് ഞങ്ങൾക്ക് ഫാദറിന്റെ അടുത്ത് പോവാം. മച്ചുവിനെ പിടിക്കട്ടെ, ബലൂണൊക്കെ എടുത്തിട്ട് മണ്ടു. ഡാൻസ് ഫങ്ഷനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ റെഡി ആയിട്ട് ഉണ്ടോ ഒരുക്കുന്നുണ്ട് അവിടെ. അപ്പൊ നമ്മൾ ക്ലാസ് ഏതാന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ക്ലാസ് കഴിഞ്ഞ് മോനിനെ കൊണ്ടാക്കട്ടെ. അറിയാത്ത ആൾക്കാരപ്പ പോണത്. ആദ്യം ഒരു ഇച്ചിക്കിച്ചൊക്കെ ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞുതരാം, വായ നടക്ക്. ഞങ്ങൾ ക്ലാസ് കയറിയപ്പോ ഇതിനോലെ താഴേക്ക് കൊണ്ടുപോകണം. താഴേക്ക് കൊണ്ടേക്കോ. ടീച്ചർ ഇതാ തോന്നണു അങ്ങടെ. മോനെ ഞങ്ങൾ താഴോട്ട് പോവാട്ടോ. muaishir. അപ്പൊ മോനു എന്നുള്ള വിളി നിർത്തേണ്ടി വരും. അല്ലെ ഇപ്പൊ ഈ സ്കൂള് മൊത്തം മോനേക്കാരം. അപ്പൊ ഞമ്മൾ മുഐഷിറിന്ന് വിളിക്കാൻ തീരുമാനിച്ചിരിക്കാണ്. എനിക്കെന്നെ ഇതാ വിളിക്കുമ്പോ എന്റെ പേര് അറിയണില്ല. വിളിക്ക എന്താ മോനുന്റെ പേര്? മോഷിർ. ഇപ്പം വിളിച്ചിട്ട് വേറെ വല്ല പേര് വെക്കുമെന്നാവോ, മോച്ചറന്നൊക്കെ പറഞ്ഞിട്ട്. പുതിയ സ്റ്റുഡൻസിനെ എവിടേക്കായി കൊണ്ടുപോകണം ടീച്ചർ? സ്റ്റേജ് മക്കോ? ആ, മോനുവിന്റെ കൈ പിടിച്ചു പോണ്ടേ.
പിന്നെ പുതിയ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അവരെ സ്കൂളിലേക്ക് welcome ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ രണ്ട് ഫാദറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അവരെ പ്രിൻസിപ്പളാണ് ഇതാ ഈ ഒരു ഫാദർ. മറ്റേ ആൾ എന്ന് പറഞ്ഞത് എന്തോന്ന് പറഞ്ഞു, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ നമുക്ക് അറിയാത്തതൊന്നും ഈ ഒരു വീഡിയോയിൽ വല്ലാണ്ട് വിളിച്ചു പറയാൻ പറ്റില്ല. കാരണം യൂട്യൂബ് ചാനലുണ്ട്, ഇത് ഇപ്പോൾ ഈ സ്കൂളിലേക്കൊക്കെ അറിയാം. കാരണം മോന് പോയി പറഞ്ഞിട്ട് ഓലെങ്ങാനും ഈ വീഡിയോ കണ്ടിട്ടെങ്ങാനും പറഞ്ഞാലോ ഇതൊന്നും അല്ലാന്ന്. അതുകൊണ്ട് ഞാൻ അറിയാത്തതൊന്നും പറയുന്നില്ല. പിന്നെ കുറച്ച് പരിപാടി ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
Performance. A warm welcome isn't just about words, it's about honor and gratitude. To officially welcome and felicitate our esteemed chief guest, new sister and teachers, we invite Mr. Ashish sir to come forward.
എല്ലാവരും ഇരുന്നപ്പോൾ ദാ മച്ചു അവിടെ ഇരുന്നിരിക്കുന്നു. ഈ കണ്ട മനുഷ്യന്മാരൊക്കെ ഇരിക്കുമ്പോൾ ഓനോട് നീക്കാൻ പറഞ്ഞോണ്ടോ നീക്കണു. മച്ചു നീക്കി വായ, കസേരയ്ക്ക് ഇരുന്നതാ, വായ കസേര.
ഡാൻസാണ്.
थोड़ी बदतमीजी कर लेते।
Third standard. New New.
Second new है क्या?
नाम बोलो।
Muaishir Ubaid, MUAI.
Surname बोलो पहले।
सरनेम नहीं है, केरला के हम, सरनेम नहीं होती हमको, नाम ही होती है।
आपको लिखना आता है क्या?
हाँ।
लिखना आता है?
आता है।
हाँ, लिखो।
എന്നെ കൊണ്ട് തന്നെ എഴുതിച്ചിന്റെ കുട്ടിയുടെ പേര്. പേരറിയില്ല അത്ര, ഓൽക്ക് പേരറിയണില്ല അത്ര. ഇവിടെ വന്ന് പെടും ചെയ്തു ഞങ്ങള്. മീനെ പിടിച്ചോ? ഞാൻ പിടിച്ചായിരുന്നാ അപ്പിഷ്കുന്നാ. നീ മീനെന്താ കാട്ടുക? മീനെ നമുക്ക് പൊരിച്ചാലോ? ആരാ തിന്നിയാ? എങ്ങനെ തിന്നിയാ? അമ്മമ്മ. എന്താ മീൻ, എന്താ മീൻ, എന്താ മീൻ? ഓടിക്കോ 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 ഓടിക്കോ. മോനുന്റെ സ്കൂളിലെ മീനാണ്. മോനിനോട് ഒരു ദിവസം പിടിച്ചു കൊണ്ടാൻ പറ കേട്ടോ. ആ ശരി. അപ്പോൾ ഇതാ ബുക്കൊക്കെ മേടിച്ച് ഞങ്ങളിതാ ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് പോവുകയാണ്. ഇതാ ബുക്കൊക്കെ കിട്ടി. 2-3 ബുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ 2-3 ദിവസം കൊണ്ട് ഞാൻ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാതും കഴിഞ്ഞു. കുട്ടിയുടെ പേര് മാറ്റിക്കൂടെ എന്ന് പോലെ ചോദിക്കണം. നാട്ടിലൊന്നും എല്ലാവർക്കും ആർക്കും കുഴപ്പമില്ല കേട്ടോ പേര്. ഇവിടെ വന്നേ മുതൽക്ക് എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമാണ്, എന്താ ഇങ്ങനത്തെ പേരിട്ടിക്കണേന്ന്. അപ്പോൾ എന്തായാലും മോനുവിനെ സ്കൂളിൽ എത്തിക്കുകയാണ്. ഇനി 1 മണിക്ക് നമ്മളിന്ന് കൊണ്ടുവരാൻ വരണമെന്ന് പറഞ്ഞു. ഒന്ന് വണ്ടിയിൽ വിടാൻ പറ്റില്ല, ഡ്രൈവർക്ക് ഓനറിയില്ലല്ലോ. അതുകൊണ്ട് നാളെ മുതൽ സ്റ്റാർട്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഓക്കെ, ബൈ.